Hi, welcome back to TRAVANCORE GARDENS. ഞാൻ അഞ്ജന കൃഷ്ണൻ. അപ്പോൾ ഇത് വന്നിട്ടുള്ളൊരു 10 റോസിൻ്റെ നാടൻ റോസിൻ്റെ കോംബോ ഓഫറായിട്ടാണ് വന്നേക്കുന്നത്. അപ്പോൾ ഒന്നാമത്തെ റോസായിട്ട് എടുത്തേക്കുന്ന ഓർക്കിഡ് റോസാണ്. രണ്ടാമത്തെ റോസ് എന്ന് പറയുന്നത് ചെറി റെഡ് റോസാണ്. ഇതാണ് ചെറി റെഡ് റോസ്, മിനിയേച്ചർ ടൈപ്പാണ്. നല്ലപോലെ നിറയെ പൂക്കൾ തരുന്നൊരു വെറൈറ്റി കൂടെയാണ് കേട്ടോ ഈ ചെറി റെഡ് റോസ് എന്ന് പറയുന്നത്. അപ്പോൾ ഒന്നാമതായിട്ട് കോംബോയിൽ കൊണ്ടുവന്നത് ഓർക്കിഡ് റോസ്, രണ്ടാമതായിട്ട് ചെറി റെഡിൻ്റെ തൈകളാണ്. മൂന്നാമതായിട്ട് കോംബോയിൽ കൊണ്ടുവന്നേക്കുന്നത് ബ്രിട്ടീഷ് ക്യൂനിൻ്റെ നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റ്സ് ആണ് മൂന്നാമതായിട്ട് കൊണ്ടുവന്നേക്കുന്നത്. നാലാമതായിട്ട് കൊണ്ടുവന്നേക്കുന്നത് കമ്മൽ റോസാണ് കേട്ടോ. കമ്മൽ റോസിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് നാലാമതായിട്ട് കോംബോയിൽ ഇൻക്ലൂഡ് ചെയ്തേക്കുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ ഇതിനകത്ത് ഇൻക്ലൂഡ് ചെയ്തേക്കുന്നത്. എല്ലാ പ്ലാന്റ്സും ഓൺ റൂട്ടഡ് ആണ്, നാടനാണ്, കമ്പ് വെച്ച് കിളിർപ്പിച്ചെടുക്കുന്ന തൈകളാണ് എല്ലാം ഇതിനകത്ത് ഇൻക്ലൂഡ് ചെയ്തേക്കുന്നത്. അപ്പോൾ പുതുതായിട്ടൊക്കെ റോസ് വളർത്താൻ ആഗ്രഹിക്കുന്നവർക്കാണെന്നുണ്ടെങ്കിൽ നല്ലൊരു ഓഫറാണ്. ആദ്യമായിട്ടൊക്കെ റോസ് വളർത്തുന്നവർക്ക് ഈ ഒരു കോംബോ എന്തുകൊണ്ട് ഉപകാരപ്പെടും കേട്ടോ. അടുത്തതായിട്ട് പീച്ച് ക്രീക്രി റോസാണ്. ക്രീക്രിയുടെ നല്ല അടിപൊളിയായിട്ടുള്ള തൈകളാണ് കോംബോയിൽ ഇൻക്ലൂഡ് ചെയ്തേക്കുന്നത്. ക്രീക്രി റോസിന് ശേഷം വരുന്നത് റെഡ് ബട്ടൺ റോസാണ് കേട്ടോ. ബട്ടൺ റോസ് റെഡാണ്. ഇതാണ് ബട്ടൺ റോസ് റെഡ് എന്ന് പറയുന്നത്. നിറയെ പൂക്കളുണ്ടാവും, കൊലകുത്തി പൂക്കളുണ്ടാവുന്ന ബട്ടൺ റോസ് റെഡാണ് അടുത്ത് കോംബോയിൽ ഇൻക്ലൂഡ് ചെയ്തേക്കുന്നത്. ഈ ഒരു കോംബോ എന്ന് പറയുമ്പോൾ ബിഗിനേഴ്സ് ഫ്രണ്ട്ലി എന്നും കൂടെ പറയാൻ കാരണം പുതുതായിട്ടൊക്കെ റോസ് കളക്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് എപ്പോഴും പൂക്കൾ തരുന്ന വെറൈറ്റീസ് മാത്രം ഇൻക്ലൂഡ് ചെയ്തിട്ടാണ് ഈ ഒരു കോംബോ സെറ്റ് ചെയ്തിട്ടുള്ളത്. അടുത്തതായിട്ടുള്ളത് പിങ്ക് ബട്ടൺ റോസിൻ്റെ തൈകളാണ്. പിങ്ക് ബട്ടൺ റോസും നിറയെ പൂക്കൾ തരുന്ന, കൊലകുത്തി പൂക്കൾ തരുന്ന റോസസ് മാത്രം ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളൊരു കോംബോ ഓഫർ കൂടെയാണ്. അപ്പോൾ ഗാർഡനിൽ നിത്യവും പൂക്കൾ കാണണമെന്ന് ആഗ്രഹിക്കുന്നവർക്കും ഒക്കെ പറ്റിയൊരു ചോയ്സാണ് കേട്ടോ ഈ ഒരു റോസ്. നമ്മൾ കോംബോയിൽ മാത്രമല്ല ഈ പ്ലാന്റ്സ് കൊടുക്കുന്നത്. ഓർക്കിഡ് റോസൊക്കെ അല്ലാണ്ട് സ്വന്തമാക്കണമെന്നുള്ളവർക്കാണെന്നുണ്ടെങ്കിൽ ഓർക്കിഡ് റോസിൻ്റെ തൈകളൊക്കെ നമ്മൾ അല്ലാതെ കൊടുക്കുന്നുണ്ട്. ഓർക്കിഡ് റോസ് മാത്രമല്ല, ബ്രിട്ടീഷ് ക്യൂൻ ഇതിൽ കാണിക്കുന്ന എല്ലാ റോസും നമ്മൾ സിംഗിളായിട്ടും സെയിൽ ചെയ്യുന്നുണ്ട്. അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് ഈ ഒരു സമ്മർ സ്നോ റോസാണ്. അപ്പോൾ സിംഗിളായിട്ട് നിങ്ങൾക്ക് ഈ ഒരു പ്ലാന്റ് സ്വന്തമാക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ സ്വന്തമാക്കാം. ഇല്ല കോംബോ ഓഫറായിട്ട് മേടിക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും മേടിക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടം എന്നുള്ളത് ഇതിൽ കൊടുത്തേക്കുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പ്ലാന്റ്സ് അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. അതെ, ഇത് ജസ്റ്റ് ഇമാജിൻ റോസാണ്. ജസ്റ്റ് ഇമാജിൻ റോസിൻ്റെ നല്ല അടിപൊളിയായിട്ടുള്ള തൈകളാണ്. ടൈഗർ റോസ് വെറൈറ്റിയാണ് ജസ്റ്റ് ഇമാജിൻ എന്ന് പറയുന്നത്. ലാസ്റ്റ് ആയിട്ടുള്ള വെറൈറ്റി ഇത് ഈ ഒരു സ്റ്റെറൈന റോസാണ്. അപ്പോൾ പ്ലാന്റ്സ് വേണ്ടവർ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാം കേട്ടോ. Thank you.